ആ ഷെൽഫിലിരുന്ന് ഈ ഒരു ക്ലേ പാക്കറ്റ് എന്നെ നോക്കി ഇളിച്ച് കാണിച്ചപ്പോൾ കയ്യിലിരുന്ന പൈസയും കൊടുത്ത് ഈ കുരുപ്പിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഇതിനു മുന്നേ ക്ലേ വാങ്ങി നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെത്തി ക്ലേ പാക്കറ്റ് തുറന്ന് നല്ല ഐശ്വര്യമായിട്ട് ഒരു വൈറ്റ് കളർ എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പേസ്റ്റ് പോലെ കയ്യിലാകെ ഒട്ടിപ്പിടിച്ച് നാശമായി. ആ കളറിന്ന് മാത്രമല്ല, അതിനകത്തുള്ള എല്ലാ കളേഴ്സിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. എപ്പോഴൊക്കെ ക്ലേ വെച്ച് വീഡിയോസ് ഇട്ടാലും അതിൻ്റെ അടിയിൽ കമൻറ്റ്സ് വരാറുണ്ട്, ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ നല്ലതല്ല കിട്ടിയത്, ഈ ക്ലേ മോശമാണെന്നൊക്കെ. പക്ഷെ എനിക്കിത് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു മൂന്നാലഞ്ച് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ നല്ലതായിരുന്നു. പിന്നെ എൻ്റെ ഏതോ ഭാഗ്യക്കേട് കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെയായിപ്പോയി. ഇത് വെച്ചിട്ട് ഇനി പെയിൻറ്റ് പോലെ ആക്കിയെടുത്താൽ കളർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തു. നമ്മുടെ ഈ ഐസ്ക്രീമൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥയില്ലേ, ആ സെയിം അവസ്ഥയായിരുന്നു കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഞാനിത് എടുത്തു നോക്കിയപ്പോൾ ഒന്നും കൂടെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരീക്ഷണം സക്സസ് ആയില്ല കേട്ടോ. മൊത്തത്തിൽ എൻ്റെ കാശ് പോയി എന്നർത്ഥം.